കേരളത്തിൽ യു ഡി എഫിന് വിജയം ആവർത്തിക്കാനും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനും എൽ ഡി എഫ് പരാജയപ്പെടാനും ഇടയാക്കിയ വോട്ടിംഗ് പാറ്റേൺ എന്തായിരുന്നു? C S D S Lokniti post poll പഠനം സൂചിപ്പിക്കുന്നത് ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിലെ വർധന വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത് യു ഡി എഫിനേക്കാൾ സി പി എമ്മിനാണെന്നാണ്. എവിടെ നിന്നുള്ള വോട്ടാണ് സി പി എമ്മിന് നഷ്ടമായത്? സമുദായങ്ങളുടെ വോട്ടുകൾ ആരെയാണ് തുണച്ചത്? കേരളത്തിലെ പരമ്പരാഗത വോട്ടിംഗ് പാറ്റേണിന് മാറ്റമുണ്ടായ തെരഞ്ഞെടുപ്പാണിത്. ലോക്സഭയിലേക്ക് ആദ്യമായി അക്കൗണ്ട് തുറന്നതിന്റെ സന്തോഷം മാത്രമല്ല ഇക്കുറി കേരളത്തിന്റെ കാര്യത്തിൽ ബി ജെ പിക്കുള്ളത്. സംസ്ഥാനത്തെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാമതെത്തി, ഒൻപത് മണ്ഡലങ്ങളിൽ രണ്ടാമതും. ഇടതു വലതു മുന്നണികളിൽ നിന്ന വോട്ടുകൾ ഒരുപോലെ ബി ജെ പിയിലേക്ക് ഒഴുകിയിട്ടുണ്ട്. ബി ജെ പിക്ക് കൂടിയത് അഞ്ച് ശതമാനത്തിനടുത്ത് വോട്ടാണ്. അതായത് പതിനാല് ദശാംശം എട്ടിൽ നിന്ന് പത്തൊൻപത് ദശാംശം രണ്ടിലേക്ക് അവരുടെ വോട്ട് വിഹിതം ഉയർന്നു. അതേസമയം യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമായിരുന്ന യു ഡി എഫിന്റെ വോട്ട് ശതമാനം ഇത്തവണ നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ശതമാനമായി കുറഞ്ഞു. എൽ ഡി എഫിന്റേത് മുപ്പത്തിനാല് ദശാംശം രണ്ടിൽ നിന്ന് മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപതായി കുറഞ്ഞു. പരമ്പരാഗതമായി സി പി എമ്മിനെ തുണയ്ക്കുന്നവരാണ് ഈഴവ സമുദായത്തിലെ നല്ലൊരു ശതമാനവും. ജനസംഖ്യയിൽ പ്രബല സമുദായം കൂടിയായ ഈഴവർ കാലങ്ങളായി സി പി എമ്മിന്റെ അടിയുറച്ച വോട്ട് ബാങ്കാണ്. പക്ഷേ അവരിൽ വലിയൊരു വിഭാഗം ഇത്തവണ സി പി എമ്മിനെ കൈവിട്ട് ബി ജെ പിക്കൊപ്പമാണ് നിലയുറപ്പിച്ചത്. സംസ്ഥാനത്തെ ഈഴവരിൽ മുപ്പത്തിരണ്ട് ശതമാനവും വോട്ട് ചെയ്തത് ബി ജെ പിക്കാണെന്ന C S D S Lokniti പഠനം സി പി എമ്മിനെ ഞെട്ടിക്കുന്നതാണ്. ഈഴവ സമുദായത്തിന് സ്വാധീനമുള്ള ആലപ്പുഴയിൽ എ എം ആരിഫിന് ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് വോട്ട് കുറയുകയും ശോഭാ സുരേന്ദ്രന് ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ട് കൂടുകയും ചെയ്തത് ഇതിന്റെ തെളിവാണ്. മറ്റു മണ്ഡലങ്ങളിലും സമാനമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാബറി പള്ളി പൊളിച്ചപ്പോഴോ വാജ്പേയി അധികാരത്തിലെത്തിയപ്പോഴോ ഉണ്ടായ ഹിന്ദു മുസ്ലിം ധ്രുവീകരണ കാലത്ത് പോലും ബി ജെ പിയെ പിന്തുണയ്ക്കാതിരുന്ന ഈഴവ സമുദായത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മനംമാറ്റം kerala രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നായർ സമുദായത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനവും, അതായത് പകുതിയോളം പേർ ഇടതു വലത് മുന്നണികളെ അപേക്ഷിച്ച് ബി ജെ പിയെ പിന്തുണച്ചതായും കാണാം. ഇത് എൽ ഡി എഫിനേക്കാൾ ദോഷം ചെയ്യുക യു ഡി എഫിനെയാണ്. നായർ അടക്കമുള്ള സവർണ വിഭാഗങ്ങളിൽ വലിയ ശതമാനം നേരത്തെ തന്നെ ബി ജെ പിയെ അനുകൂലിക്കുന്നവരാണ്. ചരിത്രത്തിൽ ആദ്യമായി ക്രിസ്ത്യൻ വോട്ടർമാരിൽ അഞ്ച് ശതമാനത്തിന്റെ വോട്ട് സമാഹരിക്കാൻ ബി ജെ പിക്കായി എന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ബി ജെ പിയിലെത്തേണ്ട കുറേയേറെ ക്രിസ്ത്യൻ വോട്ടുകൾ മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അവർക്ക് ലഭിക്കാതിരുന്നിട്ട് കൂടിയാണ് ഈ നേട്ടമെന്ന് കാണണം. സർവേയിൽ പങ്കെടുത്തവരിൽ ഇരുപത്തിമൂന്ന് ശതമാനവും, അതായത് ഏതാണ്ട് നാലിലൊന്നും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരണമെന്നാണ് അഭിപ്രായപ്പെട്ടതെന്നും C S D S report പറയുന്നു.
സാധാരണ നിലയിൽ ഇടതു വലതു മുന്നണികളെ മാറി മാറി പിന്തുണയ്ക്കുന്ന സ്വഭാവമാണ് കേരളത്തിലെ വോട്ടർമാർ പ്രകടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തിരഞ്ഞെടുപ്പിൽ നഷ്ടമായ വോട്ട് അടുത്ത തവണ തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസം ഇരു മുന്നണികൾക്കുമുണ്ടായിരുന്നു. ഈ പതിവിനാണ് ഇക്കുറി മാറ്റമുണ്ടായിരിക്കുന്നത്. ഇടതും വലതുമല്ലാതെ ഒരു ബദൽ വോട്ടർമാർക്ക് മുന്നിൽ രൂപപ്പെട്ടിരിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും വോട്ട് ചോർച്ചയെ ഗൗരവമായാണ് കണ്ടിരിക്കുന്നത്. കേഡർ വോട്ടുകളടക്കം പാർട്ടിക്ക് നഷ്ടമായെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കണ്ടെത്തൽ. ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചെത്തിക്കാൻ പ്രയാസമാണെന്ന് നേതാക്കൾ തന്നെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളെ ആകർഷിക്കാനുള്ള പല ശ്രമങ്ങളും സി പി എം നടത്തിയെങ്കിലും അതൊന്നും വിലപ്പോയില്ല. തങ്ങളുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളായ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളെ യു ഡി എഫിന് കൂടെ നിർത്താനുമായി. ബി ജെ പി വളരുന്നിടത്ത് കോൺഗ്രസ് ആണ് ഇല്ലാതാകുന്നതെന്ന സി പി എമ്മിന്റെ പതിവ് വാദം ഇനി വിലപ്പോകില്ല. ഇരുപക്ഷത്തു നിന്നും വോട്ട് സമാഹരിച്ചാണ് സംസ്ഥാനത്ത് ബി ജെ പി വളരുന്നത്. കോൺഗ്രസിനേക്കാൾ ഹിന്ദു സമുദായങ്ങളുടെ പിന്തുണയുള്ള സി പി എമ്മിനെ ഇല്ലാതാക്കിയാലാണ് കേരളത്തിൽ വളരാനാകുക എന്ന് ബി ജെ പിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത്തരം തന്ത്രങ്ങളാകും അവരിനിയും ഇവിടെ പ്രയോഗിക്കുക. അസഹിഷ്ണുതയും താൻപൊരുമയും മാറ്റിവെച്ച് ആ തന്ത്രങ്ങളെ നേരിടാനുള്ള മറുതന്ത്രങ്ങൾ തിരഞ്ഞില്ലെങ്കിൽ ഇനിയും ബി ജെ പിയുടെ വണ്ടിയിൽ ആളുകൂടും.